ഹലോ, അപ്പോൾ ഇന്ന് വീട്ടിൽ മക്കൾക്കോ അല്ലെങ്കിൽ ഗസ്റ്റൊക്കെ ഉണ്ടാകുമ്പോൾ ഉണ്ടാക്കാൻ പറ്റിയ നല്ലൊരു അടിപൊളി ഡെസേർട്ടിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഞാൻ ഇവിടെ കുറച്ച് ബ്രെഡ് എടുത്തിട്ടുണ്ട്. അതിൻ്റെ സൈഡൊന്ന് മാറ്റി കൊടുക്കുന്നുണ്ട് കേട്ടോ. ഈ ഒരു സൈഡ് ജസ്റ്റ് ഭംഗിക്ക് വേണ്ടിയിട്ട് മാറ്റുകയാണെന്ന് തന്നെ ഉള്ളൂ. ഇതിങ്ങനെ മാറ്റി കൊടുക്കണമെന്ന് യാതൊരു നിർബന്ധവും ഇല്ല കേട്ടോ. അപ്പോൾ ഇനി ബ്രെഡൊന്ന് 2-3 തരത്തിലൊന്ന് മുറിച്ചെടുക്കുക. അപ്പോൾ ഞാനിവിടെ ജസ്റ്റ് സ്ക്വയറായിട്ടും അതുപോലെ തന്നെ ഇങ്ങനെ കോണായിട്ടുള്ളൂ മുറിച്ചെടുത്തിട്ട് കേട്ടോ. അപ്പോൾ ഇത് ഇനി നമുക്ക് മാറ്റി വെക്കാം. ഇനി ഈ ഒരു ബ്രെഡ് ഉണ്ടല്ലോ, ജസ്റ്റ് ഒന്ന് രണ്ട് സൈഡൊന്ന് ടോസ്റ്റ് ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ ഞാനിവിടെ ജസ്റ്റ് ഒന്ന് ബട്ടർ ഒന്ന് സ്പ്രെഡ് ചെയ്തിട്ട് അതിൻ്റെ മുകളിൽ ഇതാ ഈ ഒരു ഇതൊന്ന് ടോസ്റ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാ ഇത് രണ്ട് സൈഡും ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് മാറ്റാം കേട്ടോ. അപ്പോൾ ഇങ്ങനെ ചെയ്യുമ്പോഴൊരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. ഈ ഒരു സ്റ്റെപ്പ് അത്രത്തോളം നിർബന്ധമല്ല, പക്ഷെ ചെയ്യുന്നത് ഒരു പ്രത്യേക ടേസ്റ്റാണ്. ഇനി ഒരു മിക്സിയുടെ ജാറെടുത്ത് അതിലോട്ട് കുറച്ച് അണ്ടിപ്പരിപ്പും ഏകദേശം ഒരു 3 ടേബിൾ സ്പൂണ് നിറയെ പഞ്ചസാരയും പിന്നെ അതുപോലെ തന്നെ ഒരു 2 ഏലക്കായും കൂടി ഇതിലോട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊരു ക്രീം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അണ്ടിപ്പരിപ്പ് ഉണ്ടെങ്കിൽ അതൊരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. അതിന് പകരം ബദാമോ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഹാസൽനട്ടോ അങ്ങനെ ഏത് വേണമെങ്കിലും എടുക്കാം കേട്ടോ. അപ്പോൾ ഈ ഒരു പൗഡർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഞാനിവിടെ ഒരു ബൗളിലോട്ട് 1 ടേബിൾ സ്പൂണ് കൂവപ്പൊടിയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത് കേട്ടോ. ഈ ഒരു കൂവപ്പൊടിക്ക് പകരം കോൺ സ്റ്റാർച്ച് വേണമെങ്കിലും എടുക്കാം. എന്നിട്ട് കുറച്ച് പാലൊഴിച്ചുങ്ങാണ്ട് അതിലത്തെ ആ ഒരു കട്ടൊന്ന് മാറ്റുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ഒരു പാൻ എടുത്ത് അതിലോട്ട് ഏകദേശം ഒരു കാ കപ്പിൻ്റെ മുകളിലായിട്ട് പാലൊഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ കൂടെ തന്നെ നമ്മൾ മിക്സ് ചെയ്ത് മാറ്റി വെച്ചിട്ടില്ല ആ കൂവപ്പൊടി ഉണ്ടല്ലോ, അതും കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. നമ്മൾ കുറച്ച് പാൽ ഒഴിച്ചു കൊടുത്ത് നമുക്ക് ആ കട്ടകളൊന്നും കട്ട കുത്താതെ കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. കോൺ സ്റ്റാർച്ച് ആണെങ്കിലും അങ്ങനെ ചെയ്ത് കൊടുത്താൽ മതി. ഇനി ഇതിലോട്ട് നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള പൗഡേർഡ് ഷുഗർ ഉണ്ടല്ലോ, പഞ്ചസാരയും ഏലക്കായും അതുപോലെ തന്നെ അണ്ടിപ്പരിപ്പൊക്കെ പൗഡറാക്കി എടുത്തില്ലേ, അതും കൂടെ ചേർത്ത് കൊടുത്തിട്ട് ഒരു ലോ ഫ്ലെയിമിൽ ഇട്ടുങ്ങാണ്ട് നന്നായിട്ട് കുറുക്കിയെടുക്കുക കേട്ടോ. നമുക്കിതൊരു ക്രീം പോലെയാണ് കിട്ടേണ്ടത്, ബ്രെഡിൻ്റെ അടിയിൽ വെക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇത് മുഴുവൻ ഈ റെസിപ്പിയിലോട്ട് ആവശ്യമില്ല കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ ബ്രെഡിൻ്റെ അടിയിൽ വെച്ചുങ്ങാണ്ട് കഴിക്കുന്നത് ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. നമുക്ക് ഈ ഒരു റെസിപ്പിയിലോട്ടല്ലാതെ വെറുതെ ബ്രെഡിൻ്റെ ഉള്ളിൽ മക്കൾക്ക് ജാമിന് പകരമൊക്കെ ഇത് വേണമെങ്കിലും വെച്ച് കൊടുക്കുക. എന്താണെങ്കിലും നമ്മൾ പുറത്തുനിന്ന് വാങ്ങുന്നതിനേക്കാളും ടേസ്റ്റും അതുപോലെ തന്നെ കുറച്ചും കൂടെ സേഫ് ഇതന്നെ ആകും കേട്ടോ. പഞ്ചസാര ആണ് അത്രത്തോളം ഹെൽത്തി അല്ല, പക്ഷേ ജാമൊക്കെ നോക്കുകയാണെങ്കിൽ ഏകദേശം ഒക്കെ സെയിം തന്നെയാണ്. അപ്പോൾ ഇത് കണ്ടോ, ഇതിവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി ഞാനിത് ഈ ഒരു പാനിൽ നിന്ന് മാറ്റുന്നുണ്ട്. എന്നിട്ട് ഈ ഒരു സെയിം പാനിലോട്ട് തന്നെ ഏകദേശം ഒരു അര ലിറ്ററിൻ്റെ അടുത്ത് പാല് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ, നമ്മുടെ നോർമൽ പാല്. ഇതിൻ്റെ കൂടെ തന്നെ 1 ടേബിൾ സ്പൂൺ കസ്റ്റാർഡ് പൗഡർ ഞാനിവിടെ റെഡിയാക്കി എടുക്കുന്നുണ്ട്. കുറച്ച് പാലൊഴിച്ച് ആ കട്ടകളൊക്കെ ഒന്ന് ഉടച്ചെടുക്കാനേ ഉള്ളൂ. അപ്പോൾ ഈ ഒരു പാലിവിടെ റെഡിയാവുന്നതിൻ്റെ കൂടെ തന്നെ ഇതിലോട്ട് ആവശ്യത്തിനുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈ ഒരു പഞ്ചസാരക്ക് പകരം നിങ്ങൾക്ക് കണ്ടൻസ്ഡ് മിൽക്ക് വേണമെങ്കിലും എടുക്കാം കേട്ടോ. അതാവുമ്പോൾ ഒന്നും കൂടെ ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ എൻ്റെ കയ്യിൽ സ്റ്റോക്കില്ല, ഞാൻ പഞ്ചസാര വെച്ചങ്ങാണ്ട് തന്നെ അങ്ങ് അഡ്ജസ്റ്റ് ചെയ്തിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ഇതൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇതിൻ്റെ ജസ്റ്റ് ഈ ഒരു പാലൊന്ന് ചൂടായി വരുന്നതോട് കൂടിയിട്ട് നമുക്ക് നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള കസ്റ്റാർഡ് പൗഡറിൻ്റെ മിക്സ് ഉണ്ടല്ലോ, അത് ഒഴിച്ചു കൊടുക്കണം. എന്നിട്ടൊരു ലോ ഫ്ലെയിമിൽ വെച്ചങ്ങാണ്ട് നന്നായിട്ട് അങ്ങ് വേവിച്ചെടുക്കുക കേട്ടോ. അപ്പോൾ ചിലരൊക്കെ പറയും കസ്റ്റാർഡ് പൗഡർ ചേർത്ത് കൊടുത്താൽ ഒരു കുത്തുന്ന ടേസ്റ്റാണ്, ഇഷ്ടമല്ല എന്നുള്ളത്. ശരിക്കും അങ്ങനെയല്ല, നമ്മളിത് ലോ ഫ്ലെയിമിലിട്ടുങ്ങാണ്ട് കുറച്ച് അധികം നേരം ഒന്ന് കുക്ക് ചെയ്തെടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് അത്രത്തോളം അങ്ങ് കുത്തുന്ന ആ ഒരു ടേസ്റ്റ് ഒന്നും കിട്ടൂല കേട്ടോ. ഒരു പ്രത്യേക ടേസ്റ്റ് തന്നെ കിട്ടും. അപ്പോൾ കണ്ടോ, ഇതിവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇതൊന്ന് അത്യാവശ്യം നന്നായിട്ട് റെഡി ആയതിന് ശേഷം നമുക്ക് ഇത് ചൂടൊക്കെ പോയതിന് ശേഷം ഇത് ഫ്രിഡ്ജിലോട്ട് മാറ്റാം കേട്ടോ. ഇത് നന്നായിട്ട് തണുത്തിട്ട് സെർവ് ചെയ്യാണ് കൂടുതൽ ടേസ്റ്റ് കേട്ടോ. അപ്പോൾ ഇത് ചൂടൊക്കെ പോയിട്ട് തണുക്കട്ടെ. അപ്പോൾ നമുക്ക് ഇനി ബ്രെഡും ഇതൊക്കെ ഒന്ന് സെറ്റാക്കാം കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഒരു ബ്രെഡ് എടുത്തിട്ട് അതിൻ്റെ മുകളിലോട്ട് ക്രീം വെച്ചിട്ട് അതിൻ്റെ മുകളിൽ, അതായത് നമ്മൾ ജാം വെച്ച് കഴിക്കൂല, ആ സെയിം പോലെ തന്നെ ഇതൊന്ന് റെഡിയാക്കി എടുക്കാം കേട്ടോ. ഈ ഒരു ക്രീം വെച്ചങ്ങാണ്ട് ചെയ്യണമെന്നൊന്നുമില്ല, പക്ഷേ ഇത് ഇങ്ങനെ ആവുമ്പോഴാണ് അതിൻ്റെ ആ ഒരു ടേസ്റ്റും ഒരു പെർഫെക്റ്റ് രീതിയൊക്കെ കിട്ടുക കേട്ടോ. പിന്നെ മക്കളെ പറ്റിക്കാൻ നമുക്ക് ഈ ക്രീം തന്നെ വേണമെന്നില്ല. ഒന്നില്ലെങ്കിൽ ഈ ക്രീം മാത്രം ഉണ്ടാക്കിയിട്ട് ഇങ്ങനെ വെച്ച് കൊടുക്കുക, അല്ലാന്നുണ്ടെങ്കിൽ ആ കസ്റ്റാർഡ് പൗഡറിൻ്റെ മിക്സ് ആക്കിയിട്ട് ബ്രെഡ് അതിലിട്ടുങ്ങാണ്ട് ഒന്ന് നന്നായിട്ട് തണുപ്പിച്ച് നന്നായിട്ട് മക്കളൊന്ന് സന്തോഷിപ്പിക്കാനും പറ്റും കേട്ടോ. അപ്പോൾ കണ്ടോ, ഇതിവിടെ ഇങ്ങനെ ക്രീമാക്കിയിട്ട് ഞാനിവിടെ ഈ ഒരു ബൗളിലോട്ട് വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിവിടെ രണ്ട് ഷേപ്പിൽ ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നു, രസത്തിന് വേണ്ടിയിട്ട് ചെയ്തതാണ് കേട്ടോ. വേറെ വേറെ ഉണ്ടാകുമ്പോഴല്ലേ ഒരു പ്രത്യേക ടേസ്റ്റും നമുക്കൊരു ഫീലൊക്കെ ചെയ്യാം. അപ്പോൾ രണ്ടും ഇത് വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ കുറച്ച് ബ്രെഡിൻ്റെ പീസ് മാറ്റി വെക്കുക കേട്ടോ, വെറുതെ വെച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട്, ക്രീമില്ലാതെ ജസ്റ്റ് ഒന്ന് ടേസ്റ്റ് മാറി കഴിക്കാനൊക്കെ. അത്യാവശ്യം നന്നായിട്ട് മധുരത്തിൽ കഴിക്കുന്ന ഒരു റെസിപ്പി തന്നെയാണ്. ഭയങ്കര ഹെൽത്തി ആണെന്നൊന്നും പറയുന്നില്ല, പക്ഷേ ഒരു വെറൈറ്റിയാണ്, നല്ല ടേസ്റ്റുമാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ബ്രെഡ് മക്ക് ഈ ഒരു ഇതൊക്കെ ഒഴിച്ചു കൊടുത്തിട്ട് ഏകദേശം ഒരു 5-ഓ 10 മിനിറ്റ് ഒന്നും കൂടെ ഒന്ന് ഫ്രിഡ്ജിൽ വെച്ചങ്ങാണ്ടൊന്ന് സെർവ് ചെയ്യുകയാണെങ്കിൽ നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. ട്രൈ ചെയ്ത് നോക്കുക, എന്നിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. നമുക്ക് മക്കൾക്ക് ഏത് രീതിയിൽ വേണമെങ്കിലും ട്രൈ ചെയ്ത് നോക്കാൻ പറ്റുന്ന ഒരു കിടിലൻ റെസിപ്പി തന്നെയാണ് കേട്ടോ ഇത്. ഈ ഒരു വേനൽക്കാലത്ത് നമുക്ക് തണുത്തത് കഴിക്കാനായിരിക്കും കൂടുതൽ ആഗ്രഹമല്ലേ. പിന്നെ നമുക്ക് ബദാമോ അല്ലെങ്കിൽ പിസ്തയോ അല്ലെങ്കിൽ ഇതുപോലെ ചോക്ലേറ്റ് സേമിയോ എന്തെങ്കിലുമൊക്കെ വെച്ചങ്ങാണ്ട് ജസ്റ്റ് ഒന്ന് ഗാർണിഷ് ചെയ്യുകയാണെങ്കിൽ അതൊരു പ്രത്യേക ഭംഗി തന്നെ ആയിരിക്കും. എന്താണ് കയ്യിലുള്ളത് വെച്ചെങ്കിൽ നട്ട്സൊക്കെ ആണെങ്കിൽ ഒന്നും കൂടെ നല്ലതായിരിക്കും. ഇപ്പം നമുക്ക് തണുപ്പിനോടാണല്ലോ കൂടുതൽ പ്രിയം അല്ലേ. സ്നാക്സും ചൂടുള്ള ചായ അതിനോടൊക്കെ ആ ഒരു പ്രിയമൊക്കെ പോയിട്ടുണ്ടാവും. കാരണം എല്ലാവരും ചുട്ട് ചാമ്പലായിക്കൊണ്ടിരിക്കുകയാണല്ലോ അല്ലേ. അപ്പോൾ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ, എന്നിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ടിട്ടില്ല എന്നുണ്ടെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്തോളൂ. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക കേട്ടോ. പിന്നെ ഞാൻ ഭയങ്കര സംഭവം എങ്ങാണ്ടൊന്നും വീഡിയോ ചെയ്യുന്നില്ല, ഞാൻ ജസ്റ്റ് റെസിപ്പി ഷെയർ ചെയ്യുക എന്നുള്ളൊരു ഉദ്ദേശത്തോട് കൂടിയിട്ട് തന്നെ ഉള്ളൂ. വീഡിയോ കാണാൻ എത്രത്തോളം ഒന്നും ഭംഗിയുണ്ടാവില്ല, പക്ഷേ നിങ്ങൾക്ക് റെസിപ്പി എന്താണെങ്കിലും ഉപകാരപ്പെടും കേട്ടോ. ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാം. ശരി, thank you, by.